ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളം പ്രശ്നോത്തരിയുടെ രണ്ടാം ഭാഗമാണിത്. ഇതിൻ്റെ ഒന്നാം ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായും കാണാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ക്വിസ് മത്സരങ്ങൾക്കും PSC പരീക്ഷകൾക്കും നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾ ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏത്? ഉത്തരം ചക്ക. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം കരിക്കിൻ വെള്ളം. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിൽ ആകെ എത്ര കായലുകളുണ്ട്? ഉത്തരം 34. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളപ്പിറവി ഏത് മലയാള മാസത്തിലാണ്? ഉത്തരം തുലാം. കേരളത്തിൻ്റെ വിസ്തീർണം എത്ര? ഉത്തരം 38,863 ചതുരശ്ര കിലോമീറ്റർ. ജനസംഖ്യ ഏറ്റവും കൂടിയ ജില്ല ഏത്? ഉത്തരം മലപ്പുറം. ജനസംഖ്യ ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ഉത്തരം വയനാട്. കേരളത്തിലെ ജനസാന്ദ്രത കൂടിയ ജില്ല ഏത്? ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കൂടിയ ജില്ല ഏത്? ഉത്തരം മലപ്പുറം. ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? ഉത്തരം എറണാകുളം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശ്ശൂർ. കേരള സംസ്ഥാന രൂപീകരണ സമയത്തെ ജില്ലകളുടെ എണ്ണം എത്ര? ഉത്തരം 5. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏത്? ഉത്തരം കോഴിക്കോട്. കേരള ചരിത്രത്തിലെ ഏത് പ്രധാനപ്പെട്ട സമരമാണ് നവംബർ 1-ന് ആരംഭിച്ചിട്ടുള്ളത്? ഉത്തരം ഗുരുവായൂർ സത്യാഗ്രഹം, അതായത് 1931 നവംബർ 1-ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.